ഒരു മരണ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എത്തിക്കുന്നത്. അതിനുമുമ്പ് നിങ്ങൾ ഈ കോട്ടയംകാരൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്കും പ്രതീക്ഷിക്കുന്നു എൻ്റെ കൂട്ടുകാരെ. വീഡിയോ സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കണ്ട് എൻ്റെ മറ്റ് വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ നമുക്ക് വിശദമായ ഈ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ മരണച്ചടങ്ങുകളിലൊക്കെ പങ്കെടുത്ത ശേഷം തിരിച്ചു പോകാൻ നേരം നമ്മുടെ കൂടെ വന്നയാളോട് പോകാം, എന്നാൽ വരൂ എന്നിങ്ങനെ വാക്കുകൾ പറയുവാൻ പാടുള്ളതല്ല. അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയുന്നതിന് കാരണം ആ മരിച്ചയാളുടെ ആത്മാവ് ആ വീട്ടിൽ തന്നെ കാണുന്നതായിരിക്കും. ഇങ്ങനെ പറയുമ്പോൾ ആത്മാവും നമ്മുടെ കൂടെ പോരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ തലേദിവസം തന്നെ മുൻകൂട്ടി ഒരു സമയം നിശ്ചയിച്ച ശേഷം ആ സമയത്ത് ഇറങ്ങാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ കൂടെയുള്ള ആളോട് പറയുക, നമുക്ക് ഈ സമയത്ത് ഇറങ്ങണം, അല്ലാതെ പോകുന്ന സമയത്ത് നിങ്ങൾ കൂടെ വരൂ, എന്നാൽ വരൂ എന്നീ വാക്കുകൾ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ നമ്മൾ മരണ വീടുകളിൽ പോയി കഴിഞ്ഞാൽ കുളിക്കാതെ നമ്മളുടെ റൂമിലേക്ക് കയറുവാൻ പാടുള്ളതല്ല. പണ്ടൊക്കെ വെളിയിൽ ബാത്റൂമുകളും കുളിമുറികളും ഒക്കെ ഉണ്ടായിരുന്നു. ആ അന്തരീക്ഷം മാറി ഇപ്പോൾ എല്ലാവരുടെയും വീടിനുള്ളിലാണ് ബാത്റൂമും കുളിമുറിയും ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ മരണച്ചടങ്ങുകൾ കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾ വെളിയിൽ ഒരു പൈപ്പിൽ നിന്നും നിങ്ങൾ വെള്ളമെടുത്ത ശേഷം, വെളിയിലുള്ള പൈപ്പ് മതി, അതിൽ നിന്നും വെള്ളമെടുത്ത ശേഷം നിങ്ങളുടെ തലയിൽ മൂന്ന് പ്രാവശ്യം കുടഞ്ഞ ശേഷം നിങ്ങളുടെ വീട്ടിലുള്ള ആരെയും നിങ്ങൾ തൊടുവാൻ പാടുള്ളതല്ല. അതിനുശേഷം നിങ്ങളുടെ മുറിയിലുള്ള ബാത്റൂമിൽ പോയി നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. കുളിച്ച ശേഷം മേ മറ്റുള്ള കാര്യങ്ങൾ വീട്ടിലെ ചെയ്യുവാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് വലിയ ഒരു ദോഷം നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതിന് ഇത് കാരണമായി തീരുന്നതാണ്. അതുപോലെ തന്നെ ചെയ്യാൻ പാടില്ലാത്ത മറ്റൊരു തെറ്റാണ്, നിങ്ങൾ മരണ വീട്ടിലൊക്കെ പോയ ശേഷം തിരിച്ചിറങ്ങിക്കഴിഞ്ഞ് എന്നാൽ ഒന്നും കൂടി കണ്ടേക്കാമെന്ന് കരുതി തിരിച്ച് കയറിപ്പോയി ഒന്നും കൂടെ കാണുക. അല്ലെങ്കിൽ തിരിച്ചിറങ്ങിയ ശേഷം ആരോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ല ആ കുടുംബത്തിൽ എന്ന് വെച്ച് തിരിച്ച് കയറിപ്പോയി വീണ്ടും ഒന്ന് പറയാമെന്ന് വെച്ച് നിങ്ങൾ തിരിച്ച് കയറിപ്പോവുക. അങ്ങനെ ചെയ്യുന്നതും വളരെയേറെ ദോഷമാണ്. അത് നിങ്ങൾ ഒരിക്കലും ചെയ്യുവാൻ പാടുള്ളതല്ല. മരണമടഞ്ഞ ആളെ കണ്ട ശേഷം നേരെ തിരിഞ്ഞു നോക്കാതെ നേരെ വീട്ടിലേക്ക് പോകുന്നതാണ് വളരെ നല്ലത്. ദോഷകരമില്ലാത്ത ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ഇത് വളരെ നന്നായി നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, നിങ്ങൾ മരണ വീട്ടിൽ പോയാൽ നിങ്ങൾ ധരിച്ചു കൊണ്ടുപോയ വസ്ത്രം ഉടൻ തന്നെ നനച്ച് ഇടേണ്ടതാണ്. അത് വീണ്ടും നിങ്ങൾ ധരിക്കുവാൻ പാടുള്ളതല്ല. അത് പറ്റുമെങ്കിൽ അന്നേരം തന്നെ നനച്ചിടുന്നതാണ് ഏറ്റവും ഉത്തമം. ഗരുഡ പുരാണ പ്രകാരം ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായി പറയുന്നുണ്ട്. ഒരു മരണം നടന്നു കഴിഞ്ഞാൽ മരിച്ചയാളുടെ ശവസംസ്കാരം കഴിയുന്നത് വരെ അദ്ദേഹത്തിൻ്റെ ആത്മാവ് ആ ശരീരത്തിന് ചുറ്റും നിൽക്കുന്നത് ആയിരിക്കും. മരണ വീട്ടിൽ ചെല്ലുമ്പോൾ ആ മരിച്ചയാളുടെ ശരീരം നമ്മളുടെ മുന്നിലൂടെയാണ് എടുത്തുകൊണ്ട് പോകുന്നുവെങ്കിൽ, നമ്മളെ ക്രോസ് ചെയ്താണ് പോകുന്നുവെങ്കിൽ നമ്മൾ തല കുനിച്ചുകൊണ്ട് ശിവ ശിവ എന്ന് പറയേണ്ടതാകുന്നു. നമ്മൾ ഏതെങ്കിലും ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ നമ്മുടെ എതിർവശത്ത് കൂടെ നമ്മുടെ കാഴ്ചയിൽ ഇതുപോലെ ഒരു മൃതദേഹം കാണുകയാണെങ്കിൽ ആ ആ സമയവും നമ്മൾ തല കുനിച്ചുകൊണ്ട് ശിവ ശിവ എന്ന് പറയേണ്ടത് ആകുന്നു. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ ഒരു മരണവീട്ടിൽ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ ഭക്ഷണ സാധനങ്ങൾ കാണുവാൻ പാടുള്ളതല്ല. സാധാരണ നമ്മൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ ഭക്ഷണപ്പൊതികളൊക്കെ കാണും. അങ്ങനെ ഒന്നും കൊണ്ടുപോയി മൃതശരീരം കാണുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ നിങ്ങൾ കൊണ്ടുപോയ ഈ ഭക്ഷണം ഒരിക്കലും കഴിക്കാൻ യോജിച്ചതല്ല. അത് പ്രേതങ്ങൾക്ക് അവകാശപ്പെട്ട ഭക്ഷണമായി തീരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ വെളിയിൽ നിന്നും മറ്റോ കഴിക്കുവാൻ ശ്രദ്ധിക്കുന്നതാണ് വളരെ ഉത്തമം. അതുപോലെ പതിനാറ് കഴിയാതെ എത്ര സ്നേഹമുള്ള ആളായിക്കോട്ടെ, അതായത് പ്രിയപ്പെട്ടവളായിക്കോട്ടെ, പ്രിയപ്പെട്ടവനായിക്കോട്ടെ, അല്ലെ ഏറ്റവും സ്നേഹമുള്ള ബന്ധുക്കളായിക്കോട്ടെ, അവരുടെ വസ്ത്രങ്ങളോ ധരിക്കുവാനോ അവർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുവാനോ മറ്റൊരാൾക്ക് കൊടുത്തു വിടുവാനോ അത് ഉപയോഗിക്കുവാനോ പാടുള്ളതല്ല. അങ്ങനെ ചെയ്യുന്നത് വലിയൊരു ദോഷമാണ്. പതിനാറ് കഴിഞ്ഞ ശേഷം മാത്രമേ അത് ഉപയോഗിക്കുവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ആടയാഭരണങ്ങൾ, തിളങ്ങുന്ന വസ്ത്രങ്ങൾ, തീ പോലെ തിളങ്ങുന്ന വസ്ത്രങ്ങൾ ഇങ്ങനെയുള്ളതൊന്നും ധരിക്കുവാൻ പാടുള്ളതല്ല. ലളിതമായ വസ്ത്രധാരണമാണ് ഏറ്റവും ഉത്തമം. നിങ്ങളോട് എത്ര ദ്രോഹം ചെയ്ത ആളായിക്കോട്ടെ, നിങ്ങൾ നിങ്ങൾക്ക് അയാൾ വലിയ ശത്രുവായിരിക്കാം എന്ന് വെച്ച് നിങ്ങൾ ഒരിക്കലും മരിച്ചയാളോട് യാതൊരുവിധ പകയും പാടുള്ളതല്ല. അതുപോലെ തന്നെ മനസ്സിൽ പോലും ഓ ഇവൻ മരിച്ചത് നന്നായി എന്ന് പറയുകയോ അല്ലെങ്കിൽ ഇവൻ മരിക്കേണ്ടവൻ തന്നെ ആണെന്ന് പറയുകയോ അങ്ങനെ ചെയ്താൽ യമകിങ്കരന്മാർ നിങ്ങളുടെ മനസ്സ് വായിച്ചെടുത്ത് നിങ്ങളുടെ കർമ്മപുസ്തകത്തിൽ അത് എഴുതി ചേർക്കുന്നത് ആയിരിക്കും. അത് നമ്മുടെ ജീവിതാവസാനത്തിൽ നമുക്കത് ദോഷമായി മാറിത്തീരുന്നതും ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മരിച്ചയാളോട് യാതൊരുവിധ പകകളും മനസ്സിൽ വെച്ചുകൊണ്ട് ഇരിക്കുവാൻ പാടുള്ളതല്ല. നിങ്ങൾ അത് അവിടെ തന്നെ ഉപേക്ഷിക്കേണ്ടതാകുന്നു. ഇനിയും ഇതുപോലെയുള്ള നല്ല വീഡിയോകളുമായി വരാമെന്ന നല്ല ശുഭപ്രതീക്ഷയോടെ ഗുഡ് ബൈ.